കളിക്കണേ?
അല്ല, ആണെന്ന്
ആ, അന്തസ്സുള്ള കളി. ഒറ്റയ്ക്ക് കളി ഞാൻ പറഞ്ഞ ബിഗ് ബോസ് ഗ്രൂപ്പ് അല്ല, ഒറ്റയ്ക്ക് കളിക്കിച്ചിട്ട് ചേട്ടാ.
ആണെന്ന് വിചാരിച്ചോ? ആ, ഇഷ്ടം ഗ്രൂപ്പ് വേറെ.
പറയട്ടെ. ഗ്രൂപ്പായിട്ട് കളിക്കിച്ചിട്ട് ചേട്ടാ.
ഇവിടെ നമ്മൾ അന്തസ്സുള്ള പെങ്ങളൂട്ടിയുടെ കളി കണ്ടില്ലേ? പെങ്ങളൂട്ടിയും ചേട്ടന്മാരും കൂടെ കൂടിയിട്ട് ജിന്റോയെ ആക്രമിക്കുകയും പെങ്ങളൂട്ടി ഇങ്ങനെ ചേട്ടന്റെ പുറത്തുള്ള ബാഗിൽ പിടിച്ചിങ്ങനെ നടക്കുന്ന ആ ഒരു ഒറ്റയ്ക്കുള്ള game കണ്ടിട്ട് അടിപൊളിയായിരുന്നു അല്ലേ പ്രേക്ഷകരെ? പെങ്ങളൂട്ടിക്കൊരു കപ്പ്, അല്ലല്ലല്ല, പെങ്ങളൂട്ടിക്കൊരു വീട്. ഇതാണ് നമ്മുടെ ചേട്ടന്മാരായ സിജോ ചേട്ടന്റെയും സായി ചേട്ടന്റെയും മോഹം. പെങ്ങളൂട്ടിക്കൊരു വീട് എന്ന ഈ നാടകം കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സായി ചേട്ടന്റെ ഭാര്യയ്ക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ പെങ്ങളൂട്ടിയുടെയും ആങ്ങളമാരുടെയും ക്രിഞ്ച് വർത്തമാനങ്ങളും ആക്ഷൻസും കേട്ടിട്ട് ഈ സായി ചേട്ടന്റെ സ്വന്തം ഭാര്യയ്ക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിഞ്ഞിരിക്കണമല്ലോ. നമ്മുടെ പെങ്ങളൂട്ടി പസം, എന്താ, പെങ്ങളൂട്ടിക്കൊരു കപ്പ്, പെങ്ങളൂട്ടിക്ക് കപ്പല്ല, പെങ്ങളൂട്ടിക്കൊരു വീട് പദ്ധതി, അല്ലെങ്കിൽ പെങ്ങളൂട്ടിക്കൊരു വീട് പദ്ധതി ഇല്ലെങ്കിൽ പെങ്ങളൂട്ടിക്കൊരു പോയിന്റ്. ഇതാണ് ഇന്നത്തെ ലൈവിന്റെ അവസ്ഥ. ഇന്നത്തെ ലൈവിന്റെ അല്ല, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഇപ്പൊ ഈ ആഴ്ചയായിട്ട് കുറച്ച് കൂടിയിട്ടുണ്ട്. ഫിനാലെ ടാസ്ക് ഒക്കെ വരികയാണല്ലോ, ടിക്കറ്റ് ഫിനാലൊക്കെ നടക്കണം. അപ്പൊ ഇതെന്തെങ്കിലുമൊക്കെ കാണണല്ലോ. അങ്ങനെ ഓഹോ, അപ്പൊ ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? എന്താ ചെയ്യാനാണ്, പെങ്ങളൂട്ടി പാസ് ഇങ്ങനെ തുളുമ്പി തുളുമ്പി നടക്കുകയാണ്. അയ്യോ, എനിക്ക് കാണാൻ വയ്യ, സത്യമായിട്ടും കാണാൻ വയ്യ, ഭയങ്കര ക്രിഞ്ച് അടിക്കുന്നുണ്ട്.
സീക്രട്ട് ഏജന്റിൽ നിന്ന് കണ്ണാപ്പിയായിട്ട് മാറിയ സായി കൃഷ്ണയുടെ ഭാര്യ പറഞ്ഞ വാക്കുകളാണിവ. എന്താണല്ലേ, വളരെ രസകരമായിരുന്നു നന്ദനയുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളെല്ലാം. തള്ളു മാത്രമേ ഉള്ളൂ, പിന്നെ വളരെ ക്രൂരമായ വർത്തമാനങ്ങളും. അതിനപ്പുറത്തേക്ക് പുള്ളിക്കാരത്തേക്ക് യാതൊരു ഗെയിമുമില്ല എന്ന് ഒരിക്കൽ കൂടി പ്രൂവ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പൊന്നാങ്ങളമാരുണ്ടായിരുന്നതുകൊണ്ട് ഒരു പോയിന്റോ രണ്ട് പോയിന്റോ എങ്ങാണ്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും വളരെ രസകരമായിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് ഫിനാലെ ഒരു ഇൻഡിവിജ്വൽ ടാസ്ക്കായിട്ട് ഡീൽ ചെയ്യുന്നതാണ്. കാരണം ഇതൊരു നോർമൽ ടാസ്ക് പോലെയുള്ള ടാസ്കുകളല്ല. എന്തായാലും ഈ ഒരു ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളെ വരെ ഗ്രൂപ്പ് ടാസ്കാക്കി മാറ്റിയ നന്ദനയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്, കൂടെ പൊന്നാങ്ങളമാർക്കും. എന്തായാലും നന്ദൂട്ടന്റെ ഒരു പെർഫോമൻസും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. തള്ളു മാത്രമേ ഉള്ളൂ കേട്ടോ, ആക്ഷനൊന്നുമില്ല.
മുതിര തിന്നാൻ മുതിരരുതേ, മുതിരരുത്, മുതിരരു. ബിഗ് ബോസ് ഒരു മിനിറ്റ്.